ഇപ്പോൾ വിശ്രമം എന്ന് പറയുന്നതിൻ്റെ സ്വഭാവം തന്നെ മാറിയില്ലേ?
വിശ്രമം ഫുള്ളി കമ്മോഡിറ്റൈസ് ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ സാധനം അതായി മാറിയിട്ടുണ്ട്.
കമോഡിറ്റൈസ് ചെയ്യപ്പെട്ടു, അതെ അതെ. അപ്പോൾ ടൈമിനെ പറ്റിയുള്ള മാർക്സിൻ്റെ ഉത്കണ്ഠകളും ഒക്കെ കംപ്ലീറ്റ്ലി മുഴുവൻ മാറിക്കഴിഞ്ഞ ഒരു സമയത്താണ് നമ്മൾ നിൽക്കുന്നത്.
മാറി.
ഓഫ്കോഴ്സ് അത് മാർക്സിൽ നിന്ന് നോക്കുന്നത് വളരെ പ്രധാനമാണ്. കാരണം ചൂഷണത്തിൻ്റെ പ്രശ്നം അവിടെ നിൽക്കുന്നുണ്ട്.
അതെ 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 അതെ
ക്യാപിറ്റൽ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. അപ്പോൾ ഏത് തിങ്കിങ് മെഷീനെ പറ്റി ആലോചിക്കുമ്പോഴും ക്യാപിറ്റൽ ഇല്ലാതെ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല.
പറ്റില്ല.
ക്യാപിറ്റൽ എന്ന് പറയുന്നതാണ് അതിൻ്റെ ലോജിക് എന്ന് പറയുന്നത്.
അതെ, അത് ഈവൻ ഇപ്പം AIയെ കുറിച്ചിട്ട് പറയുമ്പോഴും അല്ലെങ്കിൽ നമ്മുടെ എന്താണ് ChatGPTയെ കുറിച്ച് പറയുമ്പോഴും അതിൽ ഈ പറയുന്ന ഒരു എലിമെന്റ് വരുന്നുണ്ട്.
തീർച്ചയായിട്ടും
കാരണം ChatGPTയുടെ ഈ ലേബലിങ് ചെയ്യണത് മുഴുവൻ മൂന്നാം ലോക രാജ്യത്താണ്.
ആണ് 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 ആണ്.
അവർ ബാക്കി അതിൻ്റെ ഫിനിഷ്ഡ് പ്രോഡക്റ്റാണ് നമ്മൾ കാണുന്ന ടെക്നോളജി ആയിട്ട് നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്.
അതെ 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 അതെ.
അതിൻ്റെ ബാക്കിലുള്ള ഈ ഒരു വലിയ എന്താണ് സെറ്റ് ലേബർ അല്ലെങ്കിൽ അങ്ങനെയുള്ള പറയുന്ന ഒരു സാധനത്തെ, അപ്പോൾ അവിടെയെല്ലാം മാർക്സ് വരുന്നുണ്ട്, ഈ പറയുന്ന ചൂഷണം വരുന്നുണ്ട്,
യെസ് യെസ് യെസ്. മാർക്സ് വരുന്നുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷെ മാർക്സ് മാത്രം, മാർക്സിൻ്റെ ഈ പറഞ്ഞ യന്ത്രത്തെക്കുറിച്ചുള്ള ആ കാഴ്ചപ്പാടിൽ നിന്നും ഒരുപാട് മുന്നോട്ട് പോയാലേ നമുക്ക് മാർക്സിനെ തന്നെ തിരിച്ചെടുക്കാൻ പറ്റുള്ളൂ.
തിരിച്ചു വരാൻ പറ്റുള്ളൂ.
കാരണം എന്ന് വെച്ചാൽ അത് അത്രയും മാറിയിട്ടുണ്ട്. അത് ആ മെഷീൻ്റെ മോഡൽ തന്നെ മാറിയില്ല. ഇപ്പോൾ ആ മെഷീനേ അല്ല ഇത്.
മാറിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു മാർക്സിസ്റ്റ് പ്രയോഗം ഉപയോഗിക്കണമെങ്കിൽ അതിൻ്റെ മെറ്റീരിയാലിറ്റി മുഴുവൻ മാറിയിട്ടുണ്ട്.
അതെ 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 അതെ. പിന്നെ ഈ പറഞ്ഞ ഈ ജോലി സമയത്തെക്കുറിച്ചുള്ള മാർക്സിൻ്റെ കൺസേൺസ് അതൊക്കെ പുതിയ രീതിയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കൺസേൺസ് ആണ് സത്യം. പക്ഷെ അത് പുതിയ രീതിയിൽ അതിനെ കാണാൻ പറ്റുന്നു.
അതെ അതെ, കാണാൻ പറ്റുള്ളൂ. അതെ, ഹോമ
ഇപ്പോൾ നിങ്ങളുടെ ഈ വർക്ക് ഫ്രം ഹോം എന്ന് പറയുന്ന സംഗതി, അപ്പോൾ നിങ്ങളിപ്പോൾ അധ്വാനത്തിൻ്റെ പ്രഷർ എന്ന് പറഞ്ഞാൽ അത് പഴയ രീതിയിലുള്ള പ്രഷറല്ല, അപ്പോൾ അത് അതിനൊക്കെ വലിയ പ്രഷറാണ് വരുന്നത്.
അതെ, പഴയ രീതിയിൽ. അതെ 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 അതെ,
മൂലധനത്തിൻ്റെ പ്രഷർ എന്ന് പറയുന്നത് അത് സോഫ്റ്റായിട്ടുള്ള ഇതിലാണ് ഏറ്റവും കൂടുതൽ വരുന്നത് കാണുന്നത്.
കൊല വരുന്നത് ഇപ്പം നമ്മുടെ അതെ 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 അതെ, ആ നിലയിൽ എങ്ങനെ നമ്മൾ അതിലേക്ക് നമ്മുടെ ഈ സംഭവം നമ്മൾ തന്നെ തിരിച്ചറിയുന്നില്ല.
ഇപ്പോൾ ഒരു ആത്മഹത്യ നടന്നതൊക്കെ പറഞ്ഞില്ലേ, അത് അതെ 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 ആണാണ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ സമയമെന്ന് പറയുന്നത് ഇപ്പം 24 ആ ലെവലിൽ
അതെ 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 അതെ. ഈ വർക്കിംഗ് ഡേ എന്ന് പറയുന്ന മാർക്സിൻ്റെ ഈ ചാപ്റ്ററിൽ, ക്യാപിറ്റലിൻ്റെ ചാപ്റ്ററിലെ വർക്കിംഗ് ഡേ ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ എന്തായിരിക്കും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട സാധനമാണ്. ഒരു പ്രവൃത്തി ദിവസം എന്ന് പറയുന്ന ഇന്നത്തെ രീതിയിൽ നോക്കുന്നത് എങ്ങനെയായിരിക്കും?
ഇതിലെങ്ങനെയാണ്. അല്ല, ഞാനിപ്പം ഈ മറ്റേ ഏൺസ്റ്റ് മാൻഡലിനെ പോലെയുള്ളവർ കഴിഞ്ഞ നൂറ്റാണ്ടിൽ തന്നെ ഇങ്ങനെ പറയും, 1970s തന്നെ അദ്ദേഹം പറയുന്നുണ്ട്.
ആ ആ ആ ആ ആ
കാരണം ഈ 8 മണിക്കൂർ ജോലി എന്ന് പറയുന്നത് 19-ാം നൂറ്റാണ്ടിലെ കൺസെപ്റ്റാണ്.
ആ യെസ് യെസ്.
ഈ ഓട്ടോമേഷൻ്റെയും മറ്റേം കാലത്ത് 8 മണിക്കൂർ ജോലിയുടെ കാര്യമില്ല, അവനൊക്കെ 4 മണിക്കൂറൊക്കെ മതി ജോലി എന്ന് പറയും.
അതെ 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 അതെ
ഇല്ല, അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു ആർട്ടിക്കുലേഷൻ ഒരു പക്ഷേ സാധ്യമാവുമോ?
അതെ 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 അതെ. അങ്ങനത്തെ പഠനങ്ങൾ ഒരുപാട് ഉണ്ടാവുന്നുണ്ട് ഇപ്പോൾ. ഈ പറഞ്ഞ ബോഡിയെ പറ്റിയുള്ള സങ്കല്പം എങ്ങനെയാണ് മാറുന്നത്, ഇപ്പോൾ മെഷീൻ വരുന്നതോടുകൂടി ഈ ബോഡിയും അധ്വാനവും തമ്മിലുള്ള, ശരീരവും അധ്വാനവും തമ്മിലുള്ള ബന്ധം, സമയവും അധ്വാനവും തമ്മിലുള്ള ബന്ധം, ഇതെങ്ങനെ മാറുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ആലോചനയായിട്ട് ഇപ്പോൾ വരുന്നുണ്ട്. അതുപോലെ സർവീസ് എന്ന് പറയുന്ന സംഗതി, ഇപ്പം ചരക്കുൽപാദനത്തിൻ്റെ പ്രശ്നങ്ങളാണ് മാർക്സിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായിട്ടുള്ള കമോഡിറ്റി എന്നുള്ള സംഗതി തന്നെയാണല്ലോ.
അതെ അതെ അതെ,
ഇപ്പോൾ കമോഡിറ്റി എന്നുള്ളത് ഇല്ലാതെ തന്നെ ഇപ്പോൾ നമ്മളതിൽ ഡിസ്കസ് ചെയ്യുന്നൊരു കാര്യം, ഇപ്പോൾ നേഴ്സിംഗ് എന്ന് പറയുന്നത് എന്താണ്, എന്ത് തരത്തിലുള്ള അധ്വാനമാണത്, അതിലെന്ത് കമോഡിറ്റിയാണ് ഉണ്ടാവുന്നത്. അപ്പം അങ്ങനത്തെ അധ്വാനം പ്രധാനമായി മാറുന്ന ഒരു കാലഘട്ടത്തിൽ ഈ കമോഡിറ്റി എന്ന് പറയുന്നത് എന്താണ്, അതിനെ റീഡിഫൈൻ ചെയ്യേണ്ടി വരും നമ്മൾ.
കാലഘട്ടത്തിൽ
ആ കമോഡിഫിക്കേഷൻ്റെ രൂപം മാറേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അത് സത്യത്തിൽ ഒരു പുസ്തകം മുഴുവൻ വേണമെങ്കിൽ അത് ചെയ്യാം.
ചെയ്യാവുന്നതാണ്.
യന്ത്രവും മാർക്സും എന്നുള്ള ഒരു ഇതിൽ ചിലപ്പോൾ ആലോചിക്കാവുന്ന ഒരു പുസ്തകമാണ്.